ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ റെസിപ്പി നല്ലൊരു അടിപൊളി മസാല ബന്നിന്റേതാണ്. നമ്മൾ എപ്പോഴും ഉണ്ടാക്കുന്നതിലും ഒരു വ്യത്യസ്തമായ ടേസ്റ്റുള്ളൊരു മസാലയാക്കിയിട്ടുള്ളൊരു ബന്നാണിത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് മുന്നേ എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായി കാണുന്നവരാണെങ്കിൽ, നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. ആദ്യം തന്നെ ദാ ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിന് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ബട്ടർ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ബട്ടറെല്ലാം മെൽട്ടായിട്ട് വരുമ്പോൾ അതിലേക്ക് ഒരു മൂന്നാലഞ്ച് ചുള വെളുത്തുള്ളി ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി ഇട്ടതും കൂടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് ഇളക്കിയിട്ട് അതിൻ്റെ പച്ച മണമെല്ലാം മാറുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ ഇതിലേക്ക് വേണ്ടുന്നതൊരു 2 ഉള്ളിയാണ്. മീഡിയം സൈസിലുള്ള 2 ഉള്ളി ഇതാ ഇതുപോലെ ചെറുങ്ങനെ കട്ട് ചെയ്തിന്. കൂടെ തന്നെ അതിലേക്ക് പച്ചമുളകും ഇഞ്ചിയും കൂടി ഇട്ട് കൊടുത്തിന്. ഇഞ്ചി കുറച്ച് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിന്. ഇനിയിപ്പോൾ ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ മൈദ ഇട്ട് കൊടുക്കുന്നുണ്ട്. മൈദ നല്ലോണം ഒന്ന് ഇളക്കിയിട്ട് അതിൻ്റെ പച്ചമണമെല്ലാം മാറുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് വേണ്ടുന്നത് ഒരു 3/4 കപ്പ് പാലാണ്. അതുകൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നല്ലോണം ഇളക്കി കൊടുക്കുമ്പോൾ തന്നെ നല്ലൊരു ക്രീമി ആയിട്ട് വരും. ഇനിയിപ്പോൾ ഈ ടൈമിൽ നമുക്ക് ഇതിലേക്ക് കുരുമുളക് പൊടിയും ചില്ലി ഫ്ലെക്സും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ എരിവിന് ആവശ്യമായിട്ട് ചുവന്ന മുളക് ഇടുന്നില്ല, ചില്ലി ഫ്ലെക്സാണ് ഇട്ട് കൊടുക്കുന്നത്. ഈ ടൈമിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ഒറിഗാനോ കയ്യിലുണ്ടെങ്കിൽ അതുകൂടി ഇട്ട് കൊടുക്കുക. അതുകൂടി ഇട്ട് കൊടുത്താൽ നല്ലൊരു ടേസ്റ്റാണ്. ഇനിയിപ്പോൾ മൊത്തം എല്ലാം ഇളക്കിയതിന് ശേഷം ഇതിലേക്ക് പിന്നെ വേണ്ടുന്നത് ചിക്കനാണ്. ഒരു 200 ഗ്രാം ചിക്കൻ ഞാൻ കുരുമുളകും ഉപ്പും കൂടി ഇട്ടിട്ട് ഫ്രൈ ചെയ്ത് വെച്ചിനേനു. അത് ഇതാ ഇതുപോലെ നുള്ളിയിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കലാന്ന്. കൂടെ തന്നെ മല്ലിച്ചപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി പിന്നെ ഇതിലേക്ക് വേണ്ടുന്നത് റെഡ് ചില്ലി സോസാണ്. അതുകൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. കയ്യിലുണ്ടെങ്കിൽ എന്തായാലും ഒഴിച്ചു കൊടുക്കുക, നല്ലൊരു ടേസ്റ്റാണ് ഇതുകൂടി ഒഴിച്ചാൽ. അപ്പോൾ എല്ലാം കൂടി ഒന്ന് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കാം. പിന്നെ ഈ ടൈമിൽ ഉപ്പ് നോക്കിയിട്ട് നമുക്ക് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് ഇപ്പോൾ തന്നെ ഒന്ന് ക്ലിക്ക് ചെയ്യണേ. ഇനിയിപ്പോൾ നമുക്ക് ഇതിലേക്ക് വേണ്ടുന്ന ബണ്ണെടുക്കലാണ്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഒരു 8 ബണ്ണെടുത്തിന് കേട്ടോ. അപ്പോൾ ഇത് ഇപ്പോൾ ഒരു പാക്കറ്റിൽ 8 ബണ്ണ് വരുന്നതാണ്. അപ്പോൾ ഞാനാക്കിയ ഫില്ലിങ് 8 ബണ്ണിന് കറക്റ്റാണ് കേട്ടോ. ഇനിയിപ്പോൾ ആ ബണ്ണിൻ്റെ അടിഭാഗത്തു നിന്ന് ഇതാ ഇതുപോലെ നമുക്ക് കട്ട് ചെയ്തിട്ടെടുക്കാം. പിന്നെ അധികം വരുന്ന പാർട്ടൊന്ന് ഇങ്ങനെ നുള്ളിയിട്ട് മാറ്റാം. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് കുറച്ച് നമുക്ക് ഒന്ന് നുള്ളിയിട്ടെടുക്കാം. അങ്ങനെ കുറേയൊന്നും എടുക്കണ്ട, കുറച്ച് നുള്ളിയെടുത്ത് ബാക്കിയൊന്ന് നമ്മൾ കൈനെ കൊണ്ട് ഇങ്ങനെ പ്രസ് ചെയ്യുമ്പോൾ തന്നെ അങ്ങ് അമർന്ന് നിന്നോളും. എന്നിട്ടിപ്പോൾ ഇതിലേക്ക് നമുക്ക് മയണൈസ് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ ആക്കി വെച്ചിട്ടുള്ള മസാലയും കൂടി ഇട്ടിട്ട് നമ്മൾ ആദ്യം എടുത്ത് വെച്ച ബന്നിന്റെ പീസും കൂടി വെച്ചിട്ടൊന്ന് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ തന്നെ അതവിടെ ഒട്ടിക്കിട്ടും. പിന്നെ പ്രത്യേകിച്ച് വേറെ ഒട്ടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനിയിപ്പോൾ വേണ്ടുന്നത് ഒരു മുട്ടയാണ്. അതിലേക്ക് കുറച്ച് പാലും കൂടി ഇട്ട് പിന്നെ കുറച്ച് മല്ലിച്ചപ്പും കൂടിയിട്ട് നല്ലോണം ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട്. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ചിന് അതിലേക്ക് നമുക്ക് കുറച്ച് ബട്ടർ ഇട്ട് കൊടുക്കാം. ബട്ടർ ആകുമ്പോൾ കുറച്ചുകൂടി ടേസ്റ്റാണ്. ബട്ടർ ഇല്ലയെന്ന് വെച്ചാൽ നമുക്ക് ഗീ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണേനെക്കാട്ടിയും കൂടുതൽ കുറച്ചുകൂടി ടേസ്റ്റ് ഗീ ആക്കിയാലായിരിക്കും. ഇനിയിപ്പോൾ നമ്മൾ ആക്കി വെച്ചിട്ടുള്ള മുട്ടയുടെ ബാറ്ററിൽ ബന്ന് ഓരോന്നും മുക്കിയിട്ട് നമുക്കിതൊന്ന് പൊരിച്ചിട്ടെടുക്കാം. അപ്പോൾ ദാ ഇങ്ങനെ ബന്ന് വെക്കുന്ന ടൈമിൽ തീ ലോ ഫ്ലെയിമിൽ തന്നെ കൊടുക്കാൻ വേണ്ടി നോക്കണം കേട്ടോ. ഇനിയിപ്പോൾ ഇത് തിരിച്ചും മറിച്ചും ഇട്ടിട്ടൊന്ന് നല്ലോണം ഒന്ന് മൊരിയിച്ചിട്ടെടുക്കണം. ഇതിന്റെ സൈഡ് ഭാഗമോ എല്ലാം കൂടി ഒന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കുക. ഇനിയിപ്പോൾ ബാക്കിയുള്ളത് കൂടി ഇതുപോലെ തന്നെ ഒന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കുക. മുട്ടയുടെ ബാറ്ററിൽ മുക്കിയിട്ട് നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഇതാ മൊത്തത്തിൽ ഞാൻ ഒന്ന് മൊരിച്ചെടുത്ത് ഇട്ടിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ, കാണാനും നല്ല മൊഞ്ചാന്ന്. നമ്മളെപ്പോഴും ബന്ന് നിറച്ചതിൽ ഉണ്ടാക്കുന്നതിൽ ഒരു വെറൈറ്റി ടേസ്റ്റ് തന്നെയാണ് കേട്ടോ ഇത്. നല്ല ക്രീമി ടെക്സ്ചറായിട്ട് നല്ലൊരു ടേസ്റ്റ് തന്നെയാണ് കഴിക്കാൻ. നിങ്ങൾ ഈ രീതിക്ക് ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒരു പ്രാവശ്യം ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യുക. പിന്നെ നിങ്ങൾ എപ്പം ബന്ന് വാങ്ങിയാലും ഈ രീതിക്ക് മാത്രമേ ഉണ്ടാക്കൂ, അത്രയ്ക്ക് ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കിയിട്ട് നിങ്ങളെ അഭിപ്രായം എന്റെ കമൻറ്റിൽ അറിയിക്കുകയും ചെയ്യണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ എനിക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് കാണാത്തവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യുക. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരെ ബൈ.